ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം മൂന്ന്. ഹെബ്രോ ഹെബ്രോനിൽ വച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാരാവിത്. ജെസ്രീൽക്കാരിയായ അഹീനോവാം പ്രസവിച്ച അമ്നോൻ ആദ്യജാതൻ. കർമ്മേൽക്കാരിയും നാബാലിന്റെ ഭാര്യയുമായ അബീഗയിൽ പ്രസവിച്ച കാലേബ് രണ്ടാമൻ. ഗെശൂർ രാജാവായ തൽമായിയുടെ മകളായ മാഖയുടെ മകൻ അബ്ശാലോം മൂന്നാമൻ. ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ നാലാമൻ. അബീദാ പ്രസവിച്ച ശെഫത്യ അഞ്ചാമൻ. അവന്റെ ഭാര്യ എഗ്ലാ പ്രസവിച്ച യിത്രെയാം ആറാമൻ. ഈ ആറുപേരും അവന് ഹെബ്രോനിൽ വച്ച് ജനിച്ചു. അവിടെ അവൻ ഏഴ് സംവത്സരവും ആറുമാസവും വാണു. യെരൂശലേമിൽ അവൻ മുപ്പത്തിമൂന്ന് സംവത്സരം വാണു. യെരൂശലേമിൽ വച്ച് അവന് ജനിച്ചവർ Shemaiah, Shobab, Nathan, Solomon, Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Elisha, Tamar അവരുടെ സഹോദരി. ശലോമോന്റെ മകൻ രെഹബെയാം, അവന്റെ മകൻ അബീയാ, അവന്റെ മകൻ യെഹോശാഫാത്ത്, അവന്റെ മകൻ ആസാ, അവന്റെ മകൻ യോരാം, അവന്റെ മകൻ അഹസ്യാ, അവന്റെ മകൻ യോവാശ്, അവന്റെ മകൻ അമസ്യാ, അവന്റെ മകൻ അസര്യാ, അവന്റെ മകൻ യോഥാം, അവന്റെ മകൻ ആഹാസ്, അവന്റെ മകൻ ഹിസ്കീയ, അവന്റെ മകൻ മനശ്ശെ, അവന്റെ മകൻ ആമോൻ, അവന്റെ മകൻ യോശീയ. യോശീയായുടെ പുത്രന്മാർ: ആദ്യജാതൻ യോഹന്നാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സിദെക്കീയാ, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ പുത്രന്മാർ: അവന്റെ മകൻ യെക്കോന്യാ, അവന്റെ മകൻ സിദെക്കീയാ. ബദ്ധനായ ശെഖാന്യയുടെ പുത്രന്മാർ: അവന്റെ മകൻ ശെയൽത്തീയേൽ, മൽക്കീരാം, പെദായ, ശെനസ്സർ, യെക്കമ്യാ, ഹോശാമാ.
നെദബ്യാവ്. പെദായാവിന്റെ മക്കൾ സെരുബ്ബാബേൽ, ശിമെയി. സെരുബ്ബാബേലിന്റെ മക്കൾ മെശുല്ലാം, ഹനന്യാ, അവരുടെ സഹോദരി ശെലോമീത്ത് എന്നിവരും അരൂബ, ഓഹേൽ, ബേരെഖ്യാ, ഹസദ്യാ, യൂശബ്ഹേസെദ് എന്നീ അഞ്ചുപേരും തന്നെ. ഹനന്യായുടെ മക്കൾ പെലത്യാ, യെശയ്യാ, അവന്റെ മകൻ രെഫായാ, അവന്റെ മകൻ അന്നാൻ, അവന്റെ മകൻ ഓബദ്യാ, അവന്റെ മകൻ ശെഖന്യാ, അവന്റെ മകൻ ശെമയാ. ശെമയായുടെ മക്കൾ ഹത്തൂശ്, യിഗാൽ, ബാരീഹ്, നെരി, ശാഫാത്ത് ഇങ്ങനെ ആറുപേർ. നെരിയുടെ മക്കൾ ഏല്യോവേനായി, ഹിസ്കീയാ, അസ്രീക്കാം ഇങ്ങനെ മൂന്ന് പേർ. ഏല്യോവേനായിയുടെ മക്കൾ ഹോദവ്യാ, ഏല്യാശീബ്, പെലേ പെലായാ, യാക്കൂബ്, യോഹന്നാൻ, ഏലായ, അനാനി ഇങ്ങനെ ഏഴുപേർ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.